വൻ ചർച്ച കേട്ടോ, മരം കൊണ്ടുപോകാനുള്ള ഇന്നത്തെ പരിപാടിയാണ്. ഇന്നത്തെ ഇന്നത്തെ പണിയാണിത്. മരം കൊണ്ടുപോകാൻ നമ്മളെല്ലാ പണിയെടുക്കും.
മനോജേ, ഇതെറ്റും വല്ല വണ്ടി ഇങ്ങോട്ട് വരില്ല.
മനോജ് സാധനം സെറ്റല്ലേ? സെറ്റല്ലേ? കുഞ്ഞുട്ടി ഒറ്റക്കന്നെ എടുക്കാന്നുള്ളതാണ് കുഞ്ഞുട്ടി പറയുന്നത്.
സുഭാഷിന്റെ കൂടെ.
ആ ചെറിയ കയർ കൊടുക്കി. മനോജുണ്ട് അവിടെ, പ്രശാന്തുണ്ട്, ഷാജാണ്ട്, സൗകത്തുണ്ട്, അമ്പറുണ്ട്, ഞാനുണ്ട്. ഞാനറിയുമ്പോൾ ഞാൻ വണ്ടി ഉണ്ടാവില്ല.
ശിവരാധനാണ്.
എനിക്ക് അല്ലെങ്കിലോ ഊരവേദന തന്നെ എനിക്ക് പെരു ഊരവേദന. രാവിലെ ഇന്നലെ തുടങ്ങി എനിക്ക് ഊരവേദന. മരം കയറ്റാണ്ട് പറഞ്ഞപ്പം തന്നെ സാധനം നേന്ത്രപ്പായുണ്ട്, ഇളന്നിയുണ്ട്. ഇളന്നി ഇനിയും വരാണ്ട് കേട്ടോ.
നമ്മളെപ്പോഴും നിൽക്കുന്നല്ലേ?
ഈ തല ദിമക്ക് ഘടിപ്പിച്ചിട്ടോ. വേണ്ട വേണ്ട, അത് ദിമക്ക് ഘടിപ്പിച്ചാൽ മതി.
ആ ഞാൻ വിട്ടാ.
ആ തള്ളിട്ടാളാ തള്ളിട്ടാളാ.
അത്
ഔ മനോജ് ഒറ്റക്ക്.
അല്ല കേട്ടോ. ആ റെഡി, വൺ ടു ത്രീ.
സാബിർ ഭായി, ട്രാൻസ്ഫറിന്റെ ഫണ്ട് നാളെ കൊടുത്താൽ മതിയോ എന്നുള്ളത്.
മനോജേ വീഡിയോ എടുക്കണ്ട്. ഞങ്ങളെ കൊണ്ടുവന്നാണ് ഞാൻ ഇറക്കട്ടോ. ആ ഓക്കെ.
ഞാൻ ഒറ്റക്കാണ് ഇറക്കണത്.
ഇജാ അത് കണ്ടാ തന്നെ അറിയാം.
ഏ ഇത് പൊന്തണേ.
അഞ്ഞൂറ് പോയിന്നാ എനിക്ക്. അമ്പരം അമ്പരം പിടിച്ചിട്ടെടുക്കേ.
ആ അൻവറാണ് പിടിച്ചത്, മെയിൻ പിടുത്തക്കാരനോ.
ആ മോളത്തെ മറിച്ച് ഇറങ്ങിക്കോ, താഴെ ഇറങ്ങി. ഗൂഗിൾ പേ ഇല്ലേ?
സാധനം എടുത്തോ.
നിർത്തുകയാണ്, പരിപാടി കഴിഞ്ഞു. ഞങ്ങളെല്ലാവരും റെസ്റ്റിലാണ്.
നിൽക്കുവാനാ എന്റെ വെക്കാതെ ഇരിക്കേ.
വെള്ളൂരോ?
അമീൻ പോയി.
വെള്ളം സാറാ.
രണ്ടാളെ തോന്നിയിരുന്നു. മഴക്കാലം പോയിട്ടല്ലേ ഉള്ളൂ.
അപ്പോൾ ഇന്നത്തെ പരിപാടി ഇവിടെ കഴിഞ്ഞ് അടുത്ത പരിപാടി കുളത്തേക്ക് പോവുക, ഒന്ന് കുളിക്കുക, പോരുക.
അമീൻ പോയില്ല, അമീൻ ഉണ്ടാടെ. അമീനോടെ
അമീൻ പോയി.
പോയോ?
അമീനയിലെ പോകണം. അമീൻ പോയില്ല.
ഏ.
ഞാൻ അമീന്റെ ഒപ്പം പോരാ.
അമീനോടെ.
അമീൻ വരുന്നുണ്ട്.